എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാരും നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരല്ല, അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ അവരെ അങ്ങ് അവർ നമ്മുടെ വീഡിയോ കാണാറുമില്ല, വെറുതെ നെഗറ്റീവ് അടിച്ചിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അയ്യോ,
അല്ല, നീ ഉണ്ണ. കൊച്ചിന് സ്കൂളിൽ കൊണ്ടാ ചോറ് എടുക്കുന്നേ.
വെണ്ടയ്ക്ക.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സെക്കൻഡ്, ഇവിടെ ഒരാൾ കൊണ്ടുപിടിച്ച് കൊണ്ടുപിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ മനുഷ്യൻ അവിടെ ഇച്ചിരി നേരം നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. രാവിലെ ആൻസുകുട്ടൻ സ്കൂളിൽ പോകാൻ റെഡിയാവുക. ഇന്ന് ആദ്യമായി ആൻസുകുട്ടൻ യൂണിഫോം ഇട്ട് പോവുകയാണ്. പുതിയ സ്കൂളിലേക്കാണ് പോകുന്നത്. പുതിയ സ്കൂളിൽ ഒരാഴ്ച ഇപ്പോൾ പോയി, അപ്പോൾ യൂണിഫോമിൻ്റെ കാര്യമില്ല, പുതിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് ഈ ആഴ്ച മുതൽ യൂണിഫോം ഇടേണ്ട വരും. അതുകൊണ്ട് അപ്പോൾ രാവിലെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള വീഡിയോ ഇതൊക്കെയാണ്. ചോറ് വെച്ചു, പിന്നെ ഇത് മുട്ട പൊരിച്ചു. ഇത് ആൻസിനാട്ടോ, കാരണം ഉപ്പ് മാത്രമായിട്ടുണ്ടാക്കിയതാ, മുളക് ഉള്ളിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇത് ചോറെടുത്ത പാത്രം തുറന്നു വെച്ചേക്കുവാ. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ മുട്ടയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ആൻസ് കുട്ടന്. ബ്രേക്ക്ഫാസ്റ്റ് ഇതാ നല്ല ചക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചക്കയ്ക്ക് നല്ല മത്തിക്കറിയുണ്ട്, മത്തിക്കറി. പിന്നെ ചാറുകറി കുമ്പളങ്ങ വെക്കാന്ന് ഓർക്കണം. അപ്പം അതിന് വേണ്ടി അരമുറി തേങ്ങ മാറ്റി വെച്ചേക്കോ. കൊട്ടത്തേങ്ങയായിരുന്നു മൊത്തം. ഇന്ന് എന്താണ് ഒരെണ്ണം പൊളിച്ചപ്പം ഈ പച്ച കിട്ടി. പക്ഷെ ഇത് പൊളിഞ്ഞു പോരും, എന്നാന്ന് അറിയത്തില്ല. പിന്നെ ഇതാ ഉണക്കമുന്തിരി ഇട്ട്, എനിക്ക് ബ്ലഡ് കുറവാണ്. അപ്പോൾ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് തലേദിവസം വെള്ളത്തിട്ട് വെള്ളവും ആ 2-3 മുന്തിരിയും കൂടെ തിന്നണം, നല്ലതാന്ന് എല്ലാവരും പറഞ്ഞു, അങ്ങനെ വാങ്ങി. പിന്നെ ഇത് ഇച്ചിരി ഉണക്കക്കപ്പ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ മുട്ട വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പെസഹായുടെ അപ്പം ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ കപ്പക്കഥ ഭയങ്കര വലിയൊരു കഥയാണ്. ഞങ്ങളാണെങ്കിൽ കപ്പ അന്വേഷിക്കുന്ന ലോകം മൊത്തം പോയി, പച്ചക്കപ്പ കിട്ടിയില്ല. അപ്പം ചക്കയുടെ ഉറവിടം ഫ്രിഡ്ജിൽ നിന്നാണ് കേട്ടോ. ദാ ചക്കയുടെ ഉറവിടം ദാ ഇവിടെ നിന്നുമാണേ. നമ്മൾ അരിഞ്ഞതാ ഇതുപോലെ കെട്ടി വെച്ചേക്കുവാ. സാധാരണ പച്ചക്ക അരിഞ്ഞിട്ടങ്ങ് കെട്ടി വെച്ചേക്കുവാ, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നോളൂ അതിനകത്ത്. ഫ്രീസർ ഇതാവാതിരുന്നാൽ മതി. പിന്നെ ദേ നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥി വരാൻ പോവാണ് കേട്ടോ. നമ്മൾ പ്രഗ്നൻസി റിവീൽ ചെയ്താൽ നമ്മുടെ പ്രാണിപ്പൂച്ച പ്രഗ്നൻ്റ് ആണ് കൂട്ടുകാരെ, പ്രഗ്നൻ്റ് ആണ്. ദേ ഇവിടെ ഒരാൾ ഓട്ടി കിടക്കുക, ബാ ഒഴിക്കാം, കമോൺ. അതെന്നാ ചേട്ടാ?
ആ കൊച്ചിന് വേണം ചില്ലറ.
നിന്റെ കയ്യിലുണ്ടോ ചില്ലറ പൈസ ഉണ്ടോ?
അറിയാൻ പാടില്ല, നോക്കണം.
തൽക്കാലത്തേക്കുണ്ട്, ഞാൻ കട എടുത്തോണ്ട്.
കൊച്ചിന് 2 രൂപ, 2 രൂപ.
എന്നാ മരുന്ന് കഴിക്കണ്ട, വാ.
ഇതാണ് അവൻ്റെ 2 രൂപ.
അത് ഞാൻ
ചേട്ടാ അവന് ഇച്ചിരി പൈസ കൊടുത്തുവിടാവോ?
എങ്ങനെ?
കളറ്, വാട്ടർ കളറ് വാങ്ങാൻ. എൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ കയ്യിലും ഇല്ല.
എന്റെ പൈസ ഇല്ലല്ലോ.
എടാ നിൻ്റെ കയ്യിൽ എടുക്കാനുണ്ടാവോടാ കാശായിട്ട്? ഈ ഗൂഗിൾ പേ വന്നോടുകൂടിയേ കാറിനകത്താ പേഴ്സ്,
ഇല്ല, പേഴ്സിൻ്റെ അകത്തില്ല. പേഴ്സിൻ്റെ ആ ഇല്ല, പേഴ്സിൻ്റെ അകത്തില്ല, ഒന്നുമില്ല.
മൊബൈൽ കവറിനകത്തുണ്ടോ?
അതിൻ്റെ അകത്തൊരു 50 രൂപ കാണും.
എന്നാ അത് മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കട്ടെ.
എൻ്റെ കയ്യിൽ കാശായിട്ടൊന്നുമില്ല. ഇത് ഇച്ചിരിയോട് ഉള്ളിലേക്ക് വെക്കണം. ഓ അങ്ങനെ ആൻസൂട്ടൻ്റെ പുതിയ യൂണിഫോമൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആൻസൂട്ടൻ്റെ അവർക്ക് പറഞ്ഞ ബെൽറ്റും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആ ഇത് തന്നെ ടൂ വീലറിൻ്റെ ചാവി തന്നെ.
എന്നാ ടൂ വീലറിൻ്റെ ചാവി. എടാ നീയേ സ്കൂളിൻ്റെ അവിടെ ചെന്നിറങ്ങിയിട്ടേ അവിടെ ഇതുണ്ടാകും കട,
എന്നാ എന്നാ കട?
ഈ പേനയൊക്കെ കിട്ടണ കട ഉണ്ട്, നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ബേറ്റി ഷെഡിൻ്റെ അവിടെ.
ഇവിടെ കടയില്ല. ഈ ആ ചായക്കടയാണോ?
അപ്പോൾ അവിടെ ഈ colour pencil, colour water colour കിട്ടും.
ആ ഒരു കടയുണ്ട്. ആ
അവിടെ നിന്നൊരു വാട്ടർ കളർ വാങ്ങിച്ചോണ്ട് വെക്കും. ഇന്ന് നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഉണ്ട് വാട്ടർ കളറിൻ്റെ.
വെള്ളം എവിടുന്ന് കിട്ടണം?
അവിടെ വെള്ളം വെള്ളം കയ്യിൽ പിടിക്കണം.
ആ കയ്യിലല്ലേ പിടിക്കണം, കയ്യിലല്ലേ പിടിക്കണം.
ഒരു ചെറിയ പാത്രം എന്തെങ്കിലും കൊണ്ടുവെക്കോ.
അല്ല അല്ല അല്ല, അതിൻ്റെ അടപ്പില്ലേ, അതിൻ്റെ അടപ്പിലിങ്ങനെ വട്ടത്തിൽ തുളയില്ലേ, അതിലാ വെള്ളം ഒഴിച്ചിട്ട്
ആ ആ ആ ആ അത് മതി.
50 രൂപയാണോ അതിന്?
50 കാണൂലടാ, 10 രൂപ ഈ കുറുമാത്ത കടയിലുണ്ടോടാ? അപ്പൊ ദേ ആനന്ദ് എവിടെ നിന്നടാ ആനസേ? ദേ കാറിൻ്റെ അവിടെ പോയി നിന്നേ. അപ്പൊ ദേ അവിടെ പോയി നിന്നടാ. അപ്പൊ ഇതാണ് ആൻസൂട്ടൻ്റെ യൂണിഫോം. ഇങ്ങ് നോക്കാം, ദേ വായും പൊളിച്ചോണ്ട് നിൽക്കണ്. എന്തോന്നടാ ഇതൊക്കെ. അപ്പൊ ദേ ഇത് വെള്ള കളറ് പാൻറ്റാ.
ഇല്ല, ഇവിടെ പോലീസ്
ചെളി പിടിപ്പിച്ചോണ്ട് വരരുത്, മഴക്കാലാ, കറയും പിടിപ്പിക്കരുത് കേട്ടോ.
അല്ല, കറ കളയണ മറ്റേ സാധനം ഉണ്ടല്ലോ.
മുടിയൊക്കെ പോയി ചീകി വെച്ചേ. നീ രാവിലെ എന്നെ കഴിച്ചിട്ട് വേണം. ചക്കപ്പുഴുക്കുണ്ട്, ചോറുണ്ട്.
ആരൊന്നുമില്ലേ ചോറ്.
ഇല്ല ചോറ് മതിയാ? കഞ്ഞി കുടിച്ചിട്ട് വെക്കാം, അതാ നല്ലത്. നിന്റെ ആരോഗ്യത്തിന് അതായിരിക്കും ബെറ്റർ. എന്നാ പോ, കേറിപ്പോ.
ആ ലൈറ്റ് ഓഫ് ചെയ്ത്
ചെരുപ്പെന്തിയാടാ?
ഓ ഞാനൊക്കെ ഓഫ് ചെയ്ത് റൂമിലെ.
ചേട്ടനും പലപ്പോഴും കിടത്താറില്ല കേട്ടോ ലൈറ്റ്.
ഏതാ റൂമിലേക്കാ ബാത്റൂമിലെല്ലാം വന്നത്.
വാ, ഇത് ഒഴിക്കണ്ടേ?
ദാ ഇവിടെ ഒരാൾ ഓടി നടക്കുവാണേ, പരക്കം പാഞ്ഞ് നടക്കുവാ.
പക്ഷേ ആ പൈസ എടുത്ത് ബാഗിലിട്.
ഇനി എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോന്നറിയാനായിട്ട് നോക്കട്ടെ.
വേണ്ട.
അപ്പൊ ദാ ഇതാണ് കേട്ടോ ഇനി അടുത്ത ജോലി, ചേട്ടൻ്റെ ജോലി. യെസ്, എൻ്റെ കണ്ണിനൊരു പെടപ്പായിരുന്നേ,
അത് അടി കിട്ടാത്ത എന്താ കുഴപ്പം?
അത് മാറിയിട്ടില്ല. ഇന്നലെയും പടച്ചു.
വാ.
ഇല്ല, ചാടിയില്ല. ആ ചാടി.
ഇനി വശം.
ആ ഏയ് അയ്യോ, ഇതാരെങ്കിലും ഒന്ന് നിർത്തി തരുവോ? അയ്യോ, കരഞ്ഞതുപോലെയായി. അയ്യോ,
അടി കിട്ടിയ കണക്കായി പോയി.
എന്നാ പറ്റേ? എന്നാ പറ്റേ?
ആ
ഇതെന്നാ?
എന്നാ?
വെള്ളം വേണോടാ? വെള്ളം വേണോ? എന്നാ അടി കിട്ടിയ?
ഏ, ഞാൻ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ ഈ ഇത്ര ചോറെടുത്തു, എന്നിട്ട് പ്ലേറ്റ് നിറച്ച് വെണ്ടരി ഇട്ടു.
ആ
അപ്പോൾ കുറച്ച് ഞാൻ ഇത് നോക്കുമ്പോൾ എനിക്കറിയാം നമ്മള് ചോറ് എന്തോരം എടുത്തു. എന്നാ
നിനക്ക് പറ്റിയ മറ്റു ലോകത്താർക്കും പറ്റാനില്ലടാ. എടാ ഭയ.
ഞാൻ ഓർത്തോണ്ടിരുന്നതേ.
എന്നിട്ട് ചേട്ടൻ രണ്ടാമത് കോരി ഇട്ട് കൊടുത്തോ?
ഓ, മുട്ടയ്ക്ക് ഞാൻ മുട്ടയുടെ ഇതും കൊടുത്തു. വെണ്ടയ്ക്ക് ഇച്ചിരി തട്ടേ. ഏ, നീ നേരെ പറഞ്ഞ് ഇരുന്ന് കഴിച്ചാ കൊച്ചേ. നീ ഇങ്ങോട്ട് മാറിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ കയറി ഇരുന്നോ.
പൂച്ച പൂച്ച.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. നേരെ പറഞ്ഞ് കഴിക്കാ.
ഞാൻ കരഞ്ഞില്ല, അന്ന് കരയാട്ടെ.
ഇവിടെ ഒന്നുമില്ല
അവന് ചാറ് ഇഷ്ടമല്ല.
അല്ലേ? എന്നാ ഇച്ചിരി വെണ്ടയ്ക്കോടെ കൊടുക്കാം.
ആ ആ, അവൻ ചാറ് കൂട്ടൂല. ആ വെണ്ടയ്ക്ക തീർന്നല്ലോടാ പാത്രത്തില്. തിന്നടാ, തിന്നാലോടാ വളരുവുള്ളൂ. സ്റ്റുഡന്റ് പോലീസിൽ പോണോ, NCC പോണോ, ഏതില് പോണം?
തുടരും പോയി.
അവന് പോലീസാവാനാ താല്പര്യം. സ്കൗട്ട് ആൻഡ് ഗൈഡ് ആണെങ്കിൽ സ്കൗട്ട്.
നല്ല വെണ്ടയ്ക്ക കേട്ടോ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കണ.
ഞാനുണ്ടാക്കിയില്ല, നീ ഉണ്ടാക്കിയത്. ഞാനുണ്ടാക്കിയില്ല. എന്നത്തിനാ?
അതെ, ഈ കണ്ണിൽ മരുന്ന് ഒഴിക്കണ്ടെങ്കിൽ മര്യാദക്ക് നടക്കണമെന്ന് കേട്ടോ.
അതിന് ഞാൻ പറഞ്ഞിട്ടാണോ കണ്ണ് പിടയ്ക്കണത്?
കണ്ണാടി വെച്ച് നടക്കുന്ന പറയുമ്പോൾ കണ്ണാടി വെച്ച് നടക്കണം. മൊബൈൽ നോക്കുമ്പോൾ കണ്ണാടി വെച്ച് നോക്കണം, ഇല്ലേ?
ആ
അതിനൊക്കെ പിടിച്ചാൽ ഇപ്പം കിട്ടിയില്ലേ?
ഉം.
ആ ആ കൊച്ചിന് ചോറ് എടുത്ത് കൊടുത്തേ. അല്ല, നീ ഉണ്ണ. കൊച്ചിന് സ്കൂളിൽ കൊണ്ടാ ചോറ് എടുക്കണേ. ഇപ്പം മനസ്സിലായിരുന്നു.
ഇത് ഫസ്റ്റ് തമ്പനയിൽ കൊടുത്ത്, ഇത് ഫസ്റ്റ് കരയണത് ആദ്യം കൊടുത്ത ആൾക്കാർക്ക് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു.
എന്നാ എന്നാ?
ഇവന് ചുമയാണല്ലോ, കൊര കൊര. 8 മണിയായപ്പോ ആ കൊച്ചു വരും, വേഗം വാരി കഴിക്കാം. ആ കൊച്ചു വന്നാൽ അവനെ ഇവിടെ പിടിച്ചിരുത്താം.
വായിത്താ.
എനിക്കാര് വാരി നിർത്തി ഞാൻ നടക്കാം. പൂച്ചക്കുഞ്ഞിന് എന്നാ വേണ്ടേ?
വായിത്താ.
കുറിഞ്ഞി പെണ്ണിന്റെ കണ്ണിന് എന്നാ നീല കളറാ. സുന്ദരി പാവകളുടെ കണ്ണ് കാണാൻ എന്നാ രസവാ. എന്റെ പൊന്നെ, ഇത് എന്തുവാടാ? എടാ നീ വീഡിയോയിൽ വന്ന് നോക്കണം കേട്ടോടാ കാണാൻ. ഇടയ്ക്ക് തീ കത്തുന്നു, ഇടയ്ക്ക് നീല കളറ്. നോക്കിയടാ, ഏലിയന്റെ കണ്ണു പോലെ ഇരിക്കുന്നു. നോക്കിയടാ, വാവ്. ചെല്ലടാ, നീ കഴിക്കു പോയി ചെല്ല.
വായിത്താന്നേ, തീർന്നില്ലാന്നേ.
ഇതേ ഇവൾക്ക് നല്ല വിശപ്പ്, അവൾക്ക് എപ്പോഴും ഫുഡ് കൊടുത്തോണ്ടായിരിക്കണേ. അപ്പം മുറ്റത്തിട്ട് നമ്മൾ കൊടുക്കാറില്ല, അതുകൊണ്ട് ദാ ഇതിനകത്തേക്കാ ഇടുന്നേ. ബാ, ക്യാറ്റ് ഫുഡും ഡോഗ് ഫുഡും ഒക്കെ മാറി മാറി കൊടുക്കും നമ്മൾ. എന്നാ എന്നാ അത് തിന്നോ. ഓ വേണ്ട വേണ്ട, അപ്പം ഞാൻ വഴക്കും കേൾക്കും. ബാ പോ ബാ. നിന്റെ ചോറ്റ് ആ
അല്ല,
എടുത്ത് ഇങ്ങോട്ട് കിട്ടിയില്ല. ചോറ് വിളമ്പട്ടെ. അപ്പൊ ദാ ആൻസൂട്ടൻ്റെ ഈ വർഷത്തെ ചോറ്റുപാത്രമാണ് കേട്ടോ. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ടിഫിൻ ബോക്സ്. ആദ്യ കുർബാനയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ ടിഫിൻ ബോക്സാണ്. അപ്പോൾ ദാ നോക്ക, ചോറ് വിളമ്പ. എത്ര ചോറ് വേണം?
അത് മതി.
ഇത്ര?
മതി, അത് മതി.
ഏ എടാ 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 എടാ. ആ
കാണിച്ചേ, കാണിക്കേ. അയ്യോ,
ചോറ്റുപാത്രം കാര്യം പറഞ്ഞാൽ ചെറുതാ, ഒത്തിരി ചോറൊന്നും ഇടേണ്ട വരില്ല. പക്ഷേ ചോറ്റ് മൊത്തത്തിൽ നോക്കുമ്പം വലിയതാണ് കേട്ടോ. വെണ്ടയ്ക്ക, മുട്ട. പിന്നെ ഇവന് ചാറുകറിയൊന്നും ഇഷ്ടമല്ല.
എനിക്കിഷ്ടാണ് തക്കാളി.
തക്കാളി മറ്റേ മോര് കറി.
ഇവിടെ സ്പൂണൊക്കെ വെക്കണ സ്ഥലമുണ്ട് കേട്ടോ. സ്പൂൺ എന്തിയാടാ?
ഏത്?
ഇവിടെ സ്പൂൺ ഉണ്ടായിരുന്നല്ലോ.
അത് വായി ചാടി കിടക്കുക.
ആ.
എനിക്ക് മതി.
ആ തിന്ന തിന്ന തിന്ന, ആ തിന്ന, തിന്നിട്ട് പോടാ.
ഇത്രയുള്ളൂ. വയറ് ഫുള്ളായി. മതി എനിക്ക്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. തലേ ദിവസത്തെ മത്തിക്കറി ചൂടാക്കിയതും, ചൂടാക്കുന്ന കൊള്ളൂല, പക്ഷെ ചേട്ടന് ചൂടാക്കി വേണമെന്ന് പറഞ്ഞു. ചക്കപ്പുഴുക്കും കട്ടൻ ചായയും. എല്ലാവരും കണ്ട് കൊതിപ്പിക്കുവാന്ന് പറഞ്ഞ് കമന്റ് വരൂ. ഇനി ചക്കപ്പുഴുക്കും മത്തിക്കറി, കപ്പയും മത്തിക്കറി എന്ന് പറഞ്ഞോണം. മത്തി കണ്ട പൂച്ച വേറെ ലക്ഷറി ഫുഡൊക്കെ ഒഴിവാക്കി ഇതേ വന്നിരിക്കുന്നു. ആൻസുറിന് ഗിഫ്റ്റ് കിട്ടിയ പാത്രം. അപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി.
അതെന്തോ അങ്ങനെയല്ലോ.
എന്ത് സന്തോഷം എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറയുമ്പോൾ.
അതാ തെറ്റല്ലേ
ഹൈസ്കൂൾ പിള്ളേർക്കായിരുന്നു വാട്ടർ കളർ, UP പിള്ളേർക്ക് ക്രയോൺസ്. ഞാൻ
അത് ഒരു ലോക്കോളി പഠിപ്പിക്കുന്ന ടീച്ചറാണെന്നും കൂടെ ഓർക്കണം.
ചേട്ടാ ക്രയോൺസും കൊണ്ടുവരണം എന്നാ പറഞ്ഞേക്കുന്നേ. അപ്പൊ വാട്ടർ കളറിന്റെ കൂടെ ക്രയോൺസും എന്ന് കണ്ടപ്പോ ഞാൻ അങ്ങനെ ഓർത്തു. ഏത് പോലീസിനൊരു അബദ്ധമൊക്കെ പറ്റും.
ഈ പോലീസിന് എന്താ പറ്റില്ല.
അതിനെങ്ങനെ കുലുങ്ങിച്ചിരിക്കണ കുലുക്കി സർബത്താ. ആ ഞാനാന്ന് ഇതൊക്കെ തീറ്റ അവിടെ ഇട്ട് വച്ചേക്കുവാ. ഇനി ഇതൊക്കെ കഴിയട്ടെ, മുള്ളു തരാം. ഒന്നാമത്തെ മത്തിയുടെ മുട്ട മൊത്തം തിന്നിട്ടിരിക്കുവാ ഇന്നലെ. സുന്ദരി മത്തിയുടെ മുട്ട വറുത്ത എന്നാ ടേസ്റ്റാന്നറിയോ? എനിക്ക് ബ്രെഡ് പറയാണ്ട് മാതള നാരങ്ങ, ഉണക്കമുന്തിരി, ഉണക്കക്കപ്പ, ഉണക്കമുട്ട. ഞാൻ കഴിച്ചിട്ട് പോവാ. അവളെ ഇച്ചാളെ പുഴുക്ക് തരട്ടെ, മതിയോ? ആൻസ് വെയിറ്റ് ചെയ്യും. ആൻസിന്റെ ഫ്രണ്ട് എഴുതി കഴിഞ്ഞില്ല എന്ന്. 2 ദിവസം ഇരുന്നിട്ട് അവൻ ഇതുവരെ എഴുതി തീരാത്തതുകൊണ്ട് അവൻ എഴുതി കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ വന്ന് കഴിയുമ്പം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പൊക്കോളും. ചേട്ടാ ഞാൻ മെലിഞ്ഞില്ലേ?
എന്താ പുതിയ വീട് എങ്ങനെയുണ്ട്?
സൂപ്പറാ. ഞാൻ മെലിഞ്ഞില്ലേ?
ഉണ്ടോ? മേൽക്കൂര കൊടിഞ്ഞാടി വീടാ.
മെലിഞ്ഞില്ലേ ഞാൻ? എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചല്ലോ.
ഒന്ന് ക്ഷീണിക്കാനായിട്ട്.
ബ്യൂട്ടിഫുള്ളായി, ബ്യൂട്ടിഫുൾ.
ഉവ്വ. നീ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ തന്നെ പറഞ്ഞാൽ മതി. എനിക്ക് എൻ്റെ സൗന്ദര്യം ആസ്വദിക്കണ വലിയ ഇഷ്ടമാണ്. പിന്നെ നമ്മളെപ്പോഴും ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടി നോക്കുന്ന എന്തിനാ? നമ്മൾ നമ്മളെ തന്നെ ആസ്വദിക്കുന്നത് കൊണ്ടല്ലേ. എന്നാ ചേട്ടാ ചിരിക്കുന്നത്? എന്താ ചേട്ടാ ചിരിക്കുന്നത്? ചേട്ടൻ ചുമ്മാ കളിയാക്കുക. അങ്ങനെ കളിയാക്കാൻ പാടില്ല. ബ്യൂട്ടിഫുൾ ലേഡി ഒന്ന് പറയാൻ പാടില്ലേ?
ഇതൊക്കെ എഴുതി വെക്കണം.
ഭർത്താവിന്റെ സ്നേഹമാണ് ഭാര്യയുടെ സൗന്ദര്യം.
ഓ,
ശരിയല്ലേ? പറയോ.
എനിക്കിതറിയില്ല.
ഭർത്താവിന്റെ സ്നേഹ ഭാര്യയുടെ സൗന്ദര്യം. ഭർത്താവ് സ്നേഹിക്കാത്ത ഭാര്യമാർക്ക് വിഷമം ഉണ്ടായിട്ട് അവരുടെ മുഖത്ത് എപ്പോഴും ഒരു സാഡ്നെസ് ഫീൽ ചെയ്യും. അവരുടെ മുഖമൊക്കെ ഇരുട്ട് പിടിച്ചിരിക്കും. അവരുടെ കണ്ണിന് ചുറ്റി കറുപ്പ് വരും.
ഇങ്ങോട്ട് സ്നേഹം തന്നാലേ അങ്ങോട്ട് സ്നേഹം കൊടുക്കുള്ളൂ. അതാ അതുകൂടെ ചെയ്യുന്ന രീതിയിലുണ്ട്.
നിങ്ങളുടെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് കൊടുത്താ എന്നാ? എനിക്കിച്ചിരി തരുവോ? മമ്മി ഇവിടെ തരുവോ?
നമ്മൾ തന്നില്ല എന്നുള്ള.
ഇതാണ് ചേട്ടൻ്റെ സ്നേഹം. മത്തിയിലാണ് സ്നേഹം. ഇപ്പൊ നിലവിൽ എനിക്ക് അങ്ങനെയാ. അപ്പോ എനിക്ക് യൂറിക് ആസിഡ് പിടിച്ച സുഹൃത്തുക്കളെ, അതുകൊണ്ട്
അതൊന്നുമില്ല.
നോൺ വെജൊക്കെ ഒഴിവാക്കി. കൊതി വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി പൊറോട്ടയും ബീഫിൻ്റെ ഗ്രേവിയും വാങ്ങിച്ചെന്നാ മതി. എൻ്റെ ഒരു അവസ്ഥയെ. എനിക്കെല്ലാം കുറവായിരുന്നു. പ്രഷറിലോ ഷുഗറിലോ കൊളസ്ട്രോളിലോ വൈറ്റമിൻ ഡി ആണെങ്കിൽ ഇല്ല. ആകെ കൂടി നിൽക്കണത് 8ൻ്റെ പണിയും തന്നു യൂറിക് ആസിഡ്. അത് മാത്രമായിട്ട് എന്തിനു കൂടി വന്നു? അതിനും കൂടെ ഒന്ന് കുറഞ്ഞു നിന്നാ പോരാറുന്ന. പറ ചേട്ടാ, എന്തുകൊണ്ടാ? പ്രഷർ ഇച്ചിരി കൂടിയാലും വേണ്ടില്ലായിരുന്നു, യൂറിക് ആസിഡ് കുറഞ്ഞാ മതിയായിരുന്നു.
പ്രഷറും ഇതും നോർമൽ നിൽക്കണം. കൂടുതലും കുറവോ കുറവാനും കുറവ്.
അല്ല, ഇത്രയും കുറഞ്ഞിരുന്നപ്പോ യൂറിക് ആസിഡിന് നാണോ മാനോ ഉണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിൽ അത് കൂടാൻ വരുവോ?
ആ.
പൂച്ചക്കുഞ്ഞ് കൊറേ നേരം വിളിച്ചിട്ട് കൊതി. പൂച്ചക്കുഞ്ഞെ വാവൂന്ന് പറഞ്ഞേ. പൂച്ചക്കുഞ്ഞെ വാവ്.
പൂച്ചക്കുഞ്ഞ വാവ്. ആ വാവ്, ദേ എണീറ്റ് വന്നു. വാവ് വാവ്.
അമ്മൂലൊന്നുമില്ലേ?
ഉണ്ടല്ലോ, ദേ ഇരിക്കണു.
ഇല്ല, നല്ല ഒരു സാധനം തന്നെ.
എന്തിനാ നിലത്തിട്ടാ കൊല്ലും ഞാൻ.
എന്തോ എനിക്കില്ല. ചായ
ആൻസ് മുട്ട കൊടുത്തായിരുന്നു.
ഇവിടെ തീറ്റ ഉണ്ടല്ലോ. എന്നാ.
അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ടല്ലേ, പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിലേക്ക് എത്തും. അപ്പോൾ അത് ആൻസൂട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അവന് നമുക്ക് ടാറ്റ കൊടുത്തുകൂടാ. ഉമ്മയൊന്നും തരുന്നില്ല സുഹൃത്തെ. അയ്യോ, അപ്പൊ അതോ നിൽക്കുന്നു ആൻസിൻ്റെ സുഹൃത്ത്.
അതിട്ടുണ്ട് കുളിക്കണം.
ആ എല്ലാം എടുത്തിട്ടില്ലേ? കൊടയൊക്കെ എടുത്തോടാ.
വായിലല്ലേ എപ്പോഴും ഇരിക്കണം, പിന്നെന്താ?
എന്നാ പോ. എന്നാടാ? ആ ഗ്ലാസ്സൊക്കെ ആ കേൾക്കാനും പാടില്ല. കൂട്ടില്ല, ആരോടും ഞാൻ കൂട്ടില്ല. ചേച്ചിമാരൊക്കെ അമ്പലത്തിൽ പോകുന്നതാ കാലത്ത്. ധാവണിത്തുമ്പി താമര കണ്ടോ, അമ്പലത്തിൽ പോകുന്നതാ രാവിലെ. വാഴയൊക്കെ പൊങ്ങിയതോടുകൂടി കാവ് കാണാൻ പാടില്ലാത്ത രീതിയിൽ വളർന്നിട്ടുണ്ട്. പൂച്ച മോളിൽ കയറുവോ, എൻ്റെ പുഴുക്കെടുത്ത് തിന്നുവോ ഒന്നും അറിയില്ല. രാവിലെ പ്ലമേരിയൊക്കെ പൂത്തിക്ക, കയ്യിലാണെങ്കിൽ ഫുഡാ. അതുകൊണ്ട് എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ. ചേട്ടൻ വണ്ടി എടുക്കുന്നത് ഇങ്ങനെയാണ്. മഴയായതുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ കാറിൽ പോകുന്നത്.
എങ്ങാടെ ഉരുട്ടിക്കൊണ്ട് പോണ വണ്ടി.
ഞാൻ പോവാ, ഞാൻ പോവാ.
എന്നാ ചേട്ടാ എപ്പോഴും വണ്ടി ഇങ്ങനെ തിരിക്കണേ?
അതിനാ
ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് പോയിക്കൂടെ?
ആ ശരി,
വല്ലതൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടോ?
ഒന്നുമില്ല.
ആര് പറഞ്ഞു? എൻ്റെ കൈ ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. കയറ്റി വെച്ചാ കൈ പോയി ചത്തുപോവും.
എന്നാ പോട്ടെ, ഞാൻ പോട്ടെ.
എപ്പോ വരും ഇനി?
പറയാൻ പറ്റില്ല.
ആ നോ.
മാറ മാറ, ഞാൻ എത്ര പിടിക്കില്ല, മാറുന്നേ.
ചക്കപ്പുഴുക്ക് തേച്ച് വെക്കട്ടെ. അപ്പതാ എല്ലാവരും അങ്ങനെ അവരവരുടെ കൂടുകളിലേക്ക് ചേക്കേറുകയാണ്, അല്ല അവരവരുടെ ജോലിയിലേക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇപ്പോൾ ക്ലാസ് പിള്ളേർക്ക് 16-ാം തീയതി മുതലുള്ളവരൊക്കെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് പോയേക്കുവാ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോളേജിൽ പോകാം, ക്ലാസ്സൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അത് മാത്രമൊന്നുമല്ല, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വൈറ്റമിൻ ഡി ശരിക്കും കുറവാണ് എനിക്ക്. ഒരാളെ കൂടി രാവിലെ കാണിച്ചു തരാനുണ്ട്. അയാളെ കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അയാളാണെങ്കിൽ അവിടെ പോവുകയാണ്. ദോ ഭിത്തിയിലിങ്ങനെ ചാരി നിന്ന് ഇവിടെ ആടൊക്കെ വരുന്നുണ്ടോയെന്ന് കഷി നോക്കി വിവരം അറിയിക്കും. മാക്കോ ആട് വന്നിട്ടുണ്ട്, കണ്ടോ? ഭയങ്കര ശല്യവാ. എന്ത് ചെയ്യും? മച്ചിങ്ങ വെച്ചിട്ടെറിയാം. ഞാൻ എറിഞ്ഞാലും കൊള്ളത്തൊന്നുമില്ല. ഇത് എതിലെ കയറി വരും? അവിടെ ഇതുണ്ടല്ലോ. ആ അതെ, അതിൻ്റെ അടുക്കടെ ഈസി ആയിട്ട് കയറിപ്പോയി. നമ്മൾ എന്ത് നട്ടാലും ഒരു രക്ഷയില്ല. അതുങ്ങൾ പോയത് നോക്കിക്കേ, തുള്ളി കളിച്ച്. ഇവൻ കുരയ്ക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. നമ്മുടെ മാക്ക് കൂടെ നിന്നിട്ട് കുരയ്ക്കും. കുരയ്ക്കുമ്പോൾ നമുക്കറിയാം. നമ്മളിവിടെ എല്ലാം നട്ട് വെച്ചിട്ടുണ്ടെന്ന്, എല്ലാം പൊങ്ങി വരുവാ. വെണ്ടയും കിണ്ടയൊക്കെ, പയറ്, തക്കാളി എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അവിടെ നോക്കിയടാ ഡാ. ഓ ദേ, ഇവന് വീഡിയോ ഇഷ്ടമല്ലേ? മുഖം മാറ്റുന്ന മാറ്റി നോക്ക് ബാ. അപ്പോൾ അതേ മാക്ക് കൂടെ ഹാപ്പിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് നല്ല രീതിയിലുള്ളത് കൊണ്ടായുള്ള മരുന്നും തന്ന് 12 ആഴ്ച കഴിക്കാൻ വേണ്ടി ആഴ്ചയിൽ ഒരു ഗുളിക വീതമുള്ളതുകൊണ്ട് രാവിലെ വൈകിട്ടും കഴിക്കുന്നതുണ്ട്.
അങ്ങനെ എല്ലാം കുറവും യൂറിക് ആസിഡ് അല്പം കൂടുതലുമാണ് കേട്ടോ. കുറച്ച് ബീഫ് കഴിക്കലൊക്കെ കൂടുതലായിപ്പോയി അതിൻ്റെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും. പിന്നെ കണ്ണിൻ്റെ തലവേദനയായിരുന്നു. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, അത് നോക്കി കണ്ണടയുടെ എന്തെങ്കിലും പവർ മാറ്റേണ്ട വരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണട തന്നെ ഉപയോഗിച്ചാൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം കണ്ണിനിങ്ങനെ ഒരു കണ്ണിന് പെടപെടപ്പുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മരുന്ന് തന്നിട്ടുണ്ട് കണ്ണിലൊഴിക്കാൻ. ചേട്ടനുണ്ടെങ്കിൽ ഒഴിക്കാൻ പറ്റുള്ളൂ, എനിക്ക് തന്നെ ഒഴിക്കാൻ അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം പേടി ഒരു സൈഡിലുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. പിന്നെ കമൻറ്റൊക്കെ കാണാറുണ്ട്. പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് അങ്ങനെ വരാറില്ല. ഒന്നോ രണ്ടോ ഒക്കെ വന്നെങ്കിലേ ഉള്ളേ. പക്ഷെ വരുന്നവരെ ഞാൻ അപ്പം തന്നെ hide user from my channel എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ചാനൽ പിന്നെ അവർക്ക് കാണാനേ പറ്റത്തില്ല. അപ്പം ഞാൻ നമുക്ക് നോർമലി ഒരു ചാനലിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 90.1K subscribers അല്ലെങ്കിൽ 91.1K subscribers എന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അവനവൻ്റെ ചാനലിൽ 91,135 അല്ലെങ്കിൽ 145 സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കാണാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്യും, നെഗറ്റീവ് പറയുന്നവരെ ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയി സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞോന്നറിയാൻ വേണ്ടി നോക്കും. നോക്കുമ്പം കുറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാരും നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരല്ല, അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ അവരങ്ങ് അവർ നമ്മുടെ വീഡിയോ കാണാറുമില്ല, വെറുതെ നെഗറ്റീവ് അടിച്ചിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കെപ്പോഴും എന്താ അല്ലാതെ പോരായ്മകൾ പറയുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പോരായ്മകൾ പറയുന്നവരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നെഗറ്റീവ് പറയുന്നവരെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. പോരായ്മകൾ പറയുന്നവർ നല്ല വശങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും, ബെറ്റർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞും തരാറുണ്ട്. അപ്പം അതിനും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയാറേ ഉള്ളൂ. പിന്നെ എൻ്റെ ലോകത്ത് അവരില്ല. പുതിയ ചാനൽ എടുത്തുകൊണ്ട് അല്ല എന്നല്ലെങ്കിൽ പുതിയൊരു യൂട്യൂബ് എടുത്തുകൊണ്ട് വന്നിട്ട് വീണ്ടും കമൻറ്റ് ഇട്ടാൽ നമ്മൾ അതിൽ നിന്നും ബ്ലോക്ക് ചെയ്ത് കളയത്രേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നല്ല കാര്യങ്ങളിലേക്ക് മാത്രം നോക്കാനാണ് ഇഷ്ടം. അപ്പം 30 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്, അതിലെന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടിട്ട് അത് മാത്രം ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ബഹുജനം പലവിധം എന്നല്ല പറയുന്നത്. അപ്പം അതിലൊന്നും കാര്യമൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ട്രിക്ക് കേട്ടോ. അത് FB-യിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഇതിലാണെങ്കിലും പണ്ട് മുതലേ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz. Bye.